U S president Donald Trump മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ സംഭവിക്കുന്ന ഓരോ വാക്കുകളും ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാകാറുണ്ട്. എന്നാൽ അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചും ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചും ട്രംപ് നടത്തിയ ചില പരാമർശങ്ങൾ അന്താരാഷ്ട്ര രാഷ്ട്രീയ വിശകലന രംഗത്ത് വലിയ ആശയക്കുഴപ്പത്തിനും ചർച്ചകൾക്കും വഴിമരുന്നിട്ടിരിക്കുകയാണ്. ട്രംപിന് ഇന്ത്യയും അയൽരാജ്യമായ പാകിസ്ഥാനും തമ്മിൽ മാറിപ്പോയതാകാമെന്ന സോഷ്യൽ മീഡിയയുടെയും വിദഗ്ധരുടെയും നിരീക്ഷണത്തിന് ആഴത്തിലുള്ള രാഷ്ട്രീയ ചരിത്രപരമായ മാനങ്ങൾ നൽകാനുണ്ട്. വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവേ ട്രംപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാനോളം പ്രശംസിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്ന മോദിയുടെ ഉറപ്പിനെക്കുറിച്ചുള്ള ട്രംപിന്റെ അവകാശവാദങ്ങൾ വലിയ ചർച്ചയായി. മോദി ഒരു മികച്ച വ്യക്തിയാണ്, അദ്ദേഹം ട്രംപിനെ സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞ ട്രംപ് മോദിയെ മഹാനായ വ്യക്തിയെന്നും പരീക്ഷിച്ചറിഞ്ഞ നേതാവെന്നും വിശേഷിപ്പിച്ചു. എന്നാൽ ഈ സ്നേഹപ്രകടനത്തിന് പിന്നാലെ വന്ന ഒരു വിചിത്രമായ വിശദീകരണമാണ് ട്രംപിന്റെ നാക്കുപിഴയുടെ കേന്ദ്രബിന്ദു. നിങ്ങൾ സ്നേഹം എന്ന വാക്ക് മറ്റൊരു രീതിയിൽ എടുക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം നശിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന ട്രംപിന്റെ പരാമർശം.